തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ മരിച്ച നിലയിൽ. സീനിയർ റെസിഡന്റ് ഡോക്ടർ അഭിരാമിയാണ് മരിച്ചത്. മെഡിക്കൽ കോളേജിന് സമീപമുള്ള ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അനസ്തേഷ്യ മരുന്ന് അമിത അളവിൽ കുത്തിവെച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സുനിഷ എലൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുനിഷ, എന്താണ് പോലീസ് പ്രാഥമിക ഘട്ടത്തിൽ നൽകുന്ന വിവരം?
ആര്യ, ഇന്ന് വൈകുന്നേരമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപത്തെ ഫ്ളാറ്റിൽ ഈ അഭിരാമിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്നതാണ് നിലവിൽ ഇപ്പോൾ പ്രാഥമിക നിഗമനമായി പറയുന്നതും. തിരുവനന്തപുരം വെള്ളനാട് സ്വദേശിയാണ് മരിച്ച അഭിരാമി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടറായി വർക്ക് ചെയ്യുകയാണ്. ഈ ആറു മാസം മാത്രമേ ആയിട്ടുള്ളൂ അഭിരാമിയുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഭർത്താവിന്റെ വീട് കൊല്ലത്താണ്. ഇന്ന് വൈകുന്നേരം കൊല്ലത്തേക്ക് പോകുമെന്നതടക്കം അഭിരാമി പറഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈകുന്നേരം ഏകദേശം ഒരു മൂന്നര മണിയോട് മൂന്നര മണി വരെ അച്ഛനുമായി അഭിരാമി ഫോണിൽ സംസാരിച്ചിരുന്നു. പക്ഷേ പിന്നീട് വൈകുന്നേരം ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുകയായിരുന്നു. എന്താണ് ആത്മഹത്യക്ക് കാരണം എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിരാമിക്ക് ഉണ്ടായിരുന്നു എന്നതിലടക്കം അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും പ്രാഥമികമായി അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണം എന്നതാണ് അറിയാൻ കഴിയുന്നത്.
ശരി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മെഡിക്കൽ കോളേജിലെ സീനിയർ
സുനിഷ എലൂരാണ് വിവരങ്ങൾ നൽകിയത്.